ചിരിച്ചും ചിന്തിപ്പിച്ചും മലയാളത്തിന്റെ സ്വന്തം ശ്രീനി. സിനിമയുടെ സകല മേഖലകളും തൊട്ടറിഞ്ഞ പ്രതിഭാധനൻ. അന്ത്യമാകുന്നത് ശ്രീനിവാസൻ യുഗത്തിന്. ശ്രീനിവാസൻ എന്ന ചലച്ചിത്ര നടൻ ഒരുപക്ഷെ അടുത്ത കാലത്തായി സിനിമയിൽ അത്ര സജീവമല്ലായിരിക്കാം. എന്നാൽ ശ്രീനി എന്ന സിനിമാക്കാരൻ ഇക്കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്കിടയിൽ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നതല്ല. അസുഖബാധിതനായി സജീവ അഭിനയത്തിൽ നിന്ന് ശ്രീനിവാസൻ വിട്ടുനിൽക്കുമ്പോഴും ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും, എന്തിന് ശബരിമല സീസണിൽ പോലും ശ്രീനിയുടെ എഴുത്തിന്റെ ശക്തി ആക്ഷേപഹാസ്യമായി ഇന്നും തെളിഞ്ഞു കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീനിയുടെ സിനിമാ ജീവിതം എന്നെന്നും ഓർമ്മിക്കപ്പെടും. കാരണം ആ ജീവിതരേഖ അത്രമേൽ തീക്ഷ്ണമായിരുന്നു. കണ്ണൂർ കൂത്തുപറമ്പിനടുത്തുള്ള പാട്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസൻ ജനിച്ചത്. പാട്യം ഗോപാലനെ പോലെയുള്ള വിപ്ലവകാരികൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്ന് വന്ന ശ്രീനിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് പക്ഷേ സിനിമ എന്ന ഒരൊറ്റ വികാരം മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ണി ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ആ കാലഘട്ടത്തിൽ പലരുടെയും സ്വപ്നമായിരുന്നപ്പോഴും ശ്രീനിവാസന് അത് ലഭിച്ചു. അച്ഛനൊരു സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നുവെങ്കിലും ശ്രീനി അതൊന്നും കാര്യമായി സ്വാധീനിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. മാതാവ് ലക്ഷ്മി ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും കൂടി ഉൾപ്പെടുന്ന കുടുംബത്തിൽ നിന്നും ശ്രീനി സിനിമയുടെ മായാലോകത്തിലേക്ക് എത്തിയത് എളുപ്പത്തിലായിരുന്നില്ല. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് ശ്രീനിവാസൻ തന്റെ കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ പൂർത്തിയാക്കുകയും സാമ്പത്തിക ശാസ്ത്രത്തിൽ അവിടെ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അദ്ദേഹം മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ എടുത്തത് ഒരിക്കലും യാദൃച്ഛികമായിരുന്നില്ല. അവിടെ സൂപ്പർ താരം രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പ്രമുഖ സംവിധായകൻ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവേശം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് അഭിനയ പാഠങ്ങൾ പഠിപ്പിച്ച എ പ്രഭാകരൻ പിന്നീട് ശ്രീനിവാസന് തന്റെ തന്നെ മേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകി. മമ്മൂട്ടി, ത്യാഗരാജൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്ക് ശ്രീനിവാസൻ ശബ്ദം നൽകിയിരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ്. നീണ്ട നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ സിനിമയിലെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയായിരുന്നു ശ്രീനിവാസൻ. നർമ്മത്തിന് പുതിയ ഭാവം നൽകിയ ശ്രീനി സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ സഹായത്തോടെ വെള്ളിത്തിരയിൽ എത്തിച്ചവരിൽ മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമയ്ക്ക് കഥയെഴുതി തിരക്കഥാ രംഗത്തേക്ക് കടന്നു.
പല സാധാരണ സാമൂഹിക പ്രശ്നങ്ങളും കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിന്റെ സന്ദർഭ പ്രാധാന്യം കൊണ്ടും അവിസ്മരണീയമാക്കുക എന്നത് ശ്രീനിവാസന്റെ സിനിമകളുടെ പ്രത്യേകതയാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, T P Balagopalan, M A Gandhinagar second street, Nadodikkattu, Thalayana Manthram, Golantara Vartha, Champakulam Thachan, Varavelpu, Sandesham, Udayananu Tharam, Mazhayethum Munpe, Azhakiya Ravanan, Oru Maravathur Kanavu, Ayal Katha Ezhuthukayanu, കഥ പറയുമ്പോൾ, ഞാൻ പ്രകാശൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ ആക്ഷേപഹാസ്യ ചിത്രമായ സന്ദേശം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങൾ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടി. പൂച്ചക്കൊരു മൂക്കുത്തിയാണ് ആദ്യ തിരക്കഥ. പ്രിയദർശനുമായി ചേർന്ന് ഹാസ്യത്തിന് മുൻതൂക്കം നൽകി ഒരുക്കിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം സിനിമാ ലോകത്ത് സ്വന്തം സ്ഥാനമുറപ്പിച്ചു. നർമ്മത്തിൽ പൊതിഞ്ഞ രംഗങ്ങളിലൂടെ ജീവിത നൊമ്പരങ്ങൾ ആവിഷ്കരിച്ചവയാണ് ശ്രീനിവാസൻ സിനിമകൾ. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, കമൽ എന്നിവരുമായി ചേർന്നാണ് അദ്ദേഹം ഏറെ ശ്രദ്ധേയ ചിത്രങ്ങൾ പുറത്തിറക്കിയത്. കുടുംബ ബന്ധങ്ങൾ പ്രമേയമാകുമ്പോൾ പോലും സാമൂഹിക പ്രശ്നങ്ങളും നിരീക്ഷണങ്ങളും തന്റെ ചിത്രങ്ങളിൽ ഭംഗിയായി ഇഴചേർക്കാനും ശ്രീനിവാസന് കഴിഞ്ഞു. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് ശ്രീനിവാസൻ ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയ ചിത്രം. വിമലയാണ് ഭാര്യ. സംവിധായകനും നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ, നടൻ ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ മക്കളാണ്. ശ്രീനിവാസന്റെ വേർപാട് മൂലം മലയാള ചലച്ചിത്ര മേഖലയ്ക്കുണ്ടായിരിക്കുന്നത് തീരാനഷ്ടം തന്നെയാണ്.